ഇരുപത്തിയേഴ് വർഷത്തിലേറെയായി ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷയും സാമ്പത്തിക ഭദ്രതയും നൽകിക്കൊണ്ടിരിക്കുന്ന Wadakkanchery യിലെ വിശ്വസ്ത സ്ഥാപനമായ സുഹൃദ കുറി പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നും പുതിയ കുറികൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തിൽ പതിനായിരം രൂപ വീതം മുപ്പത് മാസം അടച്ചുകൊണ്ട് മൂന്ന് ലക്ഷം രൂപയുടെയും മാസം അയ്യായിരം രൂപ വീതം ഇരുപത്തഞ്ച് മാസം അടച്ചുകൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ കുറികൾ ഉടനെ ആരംഭിക്കുന്നതാണ്. M S M E registered, സർക്കാർ അംഗീകൃതമായ സുഹൃത കുറീസിന്റെ എല്ലാ കുറികളുടെയും നറുക്ക് അല്ലെങ്കിൽ ലേലം ലഭിക്കുന്നവർക്ക് ലേലത്തുക ലളിതമായ ജാമ്യ വ്യവസ്ഥകളിൽ അതിവേഗം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ജാമ്യമായി ഗവൺമെന്റ് ജീവനക്കാർ തന്നെ വേണമെന്നില്ല. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം കുറി തുക അടയ്ക്കുന്നതിന് സുരക്ഷിതമായ ഓൺലൈൻ പേയ്മെന്റ് സൗകര്യങ്ങളും G Pay, U P I, Bank Transfer, daily Door Collection ഒരുക്കിയിട്ടുണ്ടെന്ന് management അറിയിച്ചു. നിങ്ങളുടെ ടിക്കറ്റ് ഉറപ്പുവരുത്തുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.